ചിറമനേങ്ങാട് കോൺകോഡ് ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം എല്ലാവരും നല്ല വെൽ ഓഫിലായിട്ടുള്ള ഫാമിലീസിലായിരിക്കില്ല, പല ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഒരുപാട് ചാലഞ്ചസ് കടന്നിട്ടായിരിക്കും നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടാവുക. ചെറിയ ചെറിയ ചാലഞ്ചസ് ഉണ്ടാവും, വലിയ ചാലഞ്ചസ് ഉണ്ടാവും, ഫാമിലി രീതിയിലുള്ള ബുദ്ധിമുട്ട്. നിങ്ങളിപ്പോൾ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഇതുപോലെ ചെറിയ ചെറിയ റേസസ് ആയിരിക്കും. അപ്പോഴൊക്കെ ഈ ഒരു പാഠം നിങ്ങൾക്ക് ഉൾക്കൊള്ളാം. എപ്പോഴൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ട് തോന്നുന്നു, അപ്പോഴൊക്കെ നിങ്ങളിപ്പോൾ ആ ഒരു ടാർഗറ്റിലെത്തുന്നു, ആ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥിതിയിൽ നിൽക്കുമ്പോഴുള്ള ഒരു അവസ്ഥ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, അപ്പോഴൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള എനർജി ലഭിക്കും.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 ഇസ്ലാമിക് പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾ, സ്പെൽ ബി, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷാ ജേതാക്കൾ, കബ്, ബുൾബുൾ സംസ്ഥാന വിജയികൾ, എൻഎസ്എസ് ബെസ്റ്റ് വളണ്ടിയർമാർ, സുഗമ ഹിന്ദി പരീക്ഷാ വിജയികൾ, ഗൈഡ്സ് വിഭാഗം ലോങ് സർവീസ് അവാർഡ് ജേതാക്കളായ അധ്യാപകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കാലവർഷക്കെടുതിയിൽ വീട് നഷ്ടപ്പെട്ട എരുമപ്പെട്ടി പഞ്ചായത്തിലെ കാർത്തിയേനിയുടെ വീടിന്റെ പുനരുദ്ധാരണത്തോടൊപ്പം അവരുടെ കുടുംബത്തിന് എല്ലാ മാസവും നിശ്ചിത തുക നൽകുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. സ്കൂൾ മാനേജ്മെന്റും എരുമപ്പെട്ടി പഞ്ചായത്തും സംയുക്തമായി പദ്ധതി നടപ്പിലാക്കും. സ്കൂൾ ട്രസ്റ്റ് ചെയർമാൻ പെൻകോ ബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി ഒ അബ്ദുറഹ്മാൻകുട്ടി, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, school manager R M Basheer, principal P M Hamza, trust treasurer Abu Haji കൊമ്പത്തേയിൽ, trust മെമ്പർമാരായ ഹംസ ഹാജി, ഗഫൂർ കടങ്ങോട്, academic director Shamsuddin Kunnambath, staff secretary Krishnapriya, communicative English trainer Usman Sayyid Muhammad, vice principal Rajeev Prakash എന്നിവർ പങ്കെടുത്തു. CCTV news, Velur.